കാഞ്ചിയാർ പള്ളിക്കവലയിൽ പുറംപോക്കിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾ നാളെ പൊളിച്ചു നീക്കുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി. വ്യാപാരികളെ ദ്രോഹിക്കുന്ന നടപടിയുമായി പഞ്ചായത്ത് മുന്നിട്ടിറങ്ങിയാൽ തടയുമെന്ന് വ്യാപാരി വ്യവസായി സമിതി. മലയോര ഹൈവേക്ക് ആവശ്യമായ സ്ഥലം വിട്ടുകൊടുത്തതിന് ശേഷമുള്ള സ്ഥലത്താണ് വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. പഞ്ചായത്ത് വ്യാപാരികളെ ദ്രോഹിക്കുന്ന നടപടി തിരുത്തണമെന്നും സമിതി.
കാഞ്ചിയാർ പള്ളിക്കവലയിൽ കഴിഞ്ഞ നാൽപ്പത് വർഷമായി പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളാണ് പൊളിച്ചു നീക്കാൻ പഞ്ചായത്ത് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നോട്ടീസ് കാലാവധി ഇന്ന് അവസാനിക്കുകയും ചെയ്യും. നാളെ വ്യാപാര സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കണമെന്നാണ് പഞ്ചായത്ത് അറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ പുനരധിവാസത്തിന് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടുമില്ല. വർഷങ്ങളായി ഇവിടെ വികലാംഗരും വിധവകളും രോഗികളുമൊക്കെയാണ് വ്യാപാരം ചെയ്ത് ഉപജീവനം കഴിക്കുന്നത്.
ഇരിക്കുന്നതാണ്. എനിക്ക് മൂന്ന് പെൺപിള്ളേരാണ്. പിന്നെ എൻ്റെ പട്ടയം കൊണ്ട് പണയം വെച്ചിട്ടാണ് ഞാൻ പെൺപിള്ളേരെ കെട്ടിച്ചു വിട്ടത്. രണ്ടുപേര് തിരിച്ചു വന്ന് വീട്ടിൽ നിൽക്കുകയാണ്. അവർക്ക് രണ്ട് കുഞ്ഞു പിള്ളേരുണ്ട്. പിന്നെ അവരുടെ ഒരു ഉപജീവന മാർഗം എന്ന് പറയുന്നത് പട്ടയം കൊണ്ട് പണയം വെച്ചാൽ അതിപ്പോൾ ജപ്തി നടപടിയിലേക്ക് നിൽക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഈ കടയും കൊണ്ടിരിക്കുന്ന ഇതാണ് ഞങ്ങൾക്ക് ഒരു വരുമാനം. എനിക്കൊരു ജോലിക്കോ പണിക്കോ ഒന്നും ഇറങ്ങി പോകാൻ പറ്റത്തില്ല. എൻ്റെ മുട്ടിന് തേയ്മാനമായതുകൊണ്ട് ഒരു പണിയും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. എനിക്ക് കട പഞ്ചായത്തുകാർ പൊളിച്ച് കളയണമെന്ന് പറഞ്ഞ് നോട്ടീസ് ഒട്ടിച്ചേക്കുവാണ്. നാളെ തന്നെ പൊളിക്കണമെന്നാണ് അവർ പറയുന്നത്. ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കി തന്ന്.
പാവപ്പെട്ട വ്യാപാരികളെ ദ്രോഹിക്കാൻ ചിലരുടെ പരാതിയിൽ പഞ്ചായത്ത് അധികൃതരും ചില രാഷ്ട്രീയ നേതാക്കളും ചേർന്ന് ദ്രോഹ നടപടികൾ നടത്തുകയാണ്. ഇതും കയ്യും കെട്ടി നോക്കി നിൽക്കാനാവില്ല. നാളെ വ്യാപാര സ്ഥാപനം പൊളിച്ചു നീക്കാൻ വന്നാൽ സമിതി അംഗങ്ങളുടെ നെഞ്ചിൽ കൂടി ജെ സി ബി കയറ്റിയിറക്കേണ്ടി വരുമെന്ന് സമിതി നേതാക്കൾ പറഞ്ഞു.
സാധാരണ വ്യാപാരികൾക്ക് അവർക്ക് സ്വൈര്യമായിട്ട് വ്യാപാരം ചെയ്യുവാനുള്ളൊരു അവസരം കൊടുക്കണമെന്നും അങ്ങനെ പരിപൂർണമായിട്ട് പൊളിച്ചു നീക്കേണ്ട വന്നാൽ അവർക്കൊരു പുനരധിവാസ പാക്കേജോ നഷ്ടപരിഹാരമോ കൊടുത്തതിന് ശേഷം മാത്രമേ ഇവിടെ ഈ ആ, പാവങ്ങളായിട്ടുള്ള ഈ വ്യാപാരികളുടെ ഉപജീവന മാർഗം തടസ്സപ്പെടുത്തുവാൻ കഴിയുള്ളൂ എന്നുള്ള രീതിയിൽ വ്യാപാരി വ്യവസായി സമിതി നിരന്തരം ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ കഴിഞ്ഞ ദിവസം അവര് അടിയ ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്തിരിക്കുകയാണ്. ഈ വ്യാപാര സ്ഥാപനം നാളെ പൊളിച്ചു മാറ്റും, അതിനു മുമ്പായിട്ട് ഉള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് ഈ പെരുമഴ പെയ്യുന്ന ഈ സമയത്ത് വികലാംഗരായിട്ടുള്ള ആൾക്കാർ, ഈ ഉപജീവന മാർഗത്തിന് വഴിയില്ലാത്ത ആൾക്കാർ എങ്ങോട്ട് ഇറങ്ങുമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇത്രയും മനസാക്ഷി മരവിച്ച പഞ്ചായത്തിന്റെ തീരുമാനം അത് ഇനിയുള്ള അവസരത്തിലാണെങ്കിലും അത് പുനഃപരിശോധിച്ച് ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്ന് വ്യാപാരി വ്യവസായി സമിതി ആവശ്യപ്പെടുകയാണ്. അഥവാ നാളെ ഇത് പൊളിക്കാൻ വന്നാൽ ഇവിടുത്തെ ഈ പാവങ്ങളായിട്ടുള്ള വ്യാപാരികളും വ്യാപാരി വ്യവസായി നേതാക്കന്മാരടക്കമുള്ളവരുടെ ശരീരത്തിൽ കൂടെ ജെ സി ബി കയറ്റി മാത്രമേ ഇവർക്കിത് പൊളിക്കാൻ കഴിയുള്ളൂ.
എന്ത് വില കൊടുത്തും തടയാനാണ് സമിതിയുടെ തീരുമാനം. ഒരു സംഘർഷാവസ്ഥ ഒഴിവാക്കാൻ പഞ്ചായത്ത് ഭരണസമിതി ഒഴിപ്പിക്കൽ നടപടിയിൽ നിന്നും പിന്മാറണമെന്നും നേതാക്കൾ പറഞ്ഞു. Idukki vision news, Kanchiyar.